ഹലോ, എന്താ ഞങ്ങളെ അവസ്ഥ? ഇങ്ങോട്ട് നോക്കിയോ, ഉറങ്ങി വെച്ചപ്പോൾ ഫുള്ള് വെള്ളം. ഇതണ്ട, എങ്ങനെ ഇപ്പോൾ ഇവിടെയൊക്കെ ജീവിക്കുക? വീട്ടിൽ നിന്ന് ഇറങ്ങണ കോലാപ്പത്. ഇതണ്ട.
ഞാൻ ചെരുപ്പിടട്ടെ.
എന്ത് കുട്ടികളെ ഇതണ്ട, എന്തത്തെ അവസ്ഥ? ഗേറ്റ് ഗേറ്റ് കിടക്കണ
ഉമ്മി.
ഫുള്ള് വെള്ളം.
നല്ല നല്ല സാധനം.
അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പാവം, എത്രയോ ആൾക്കാർ നമ്മളെ പോലെ എത്രയോ ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്.
ഓയ്, നല്ല തണുത്ത വെള്ളം.
നമുക്ക് ഇവിടെ അൽഹംദുലില്ലാ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്താണ്, നമുക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അയ്യോ. എന്ത്?
എന്തത്തെ കാണുന്നില്ലേ? എത്ര പോരാ. സാധാരണ ഇത്രയും വെള്ളം ഇവിടെ കയറില്ല, ലേശം വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഭയങ്കര ഓവറായിട്ട് കയറിപ്പോയി.
എസാ.